Azerbaijan വിമാനം അപകടത്തിൽപ്പെട്ടതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് രക്ഷപ്പെട്ട യാത്രക്കാരൻ. സുബോൺ രാക്കിമോവ് എന്ന യാത്രക്കാരനാണ് പുതിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. വിമാനാപകടത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. നേരത്തെ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് മുൻപ് യാത്രക്കാർ പ്രാർത്ഥിക്കുന്നതിന്റെ വീഡിയോയും ഇയാൾ പുറത്തുവിട്ടിരുന്നു. എഞ്ചിനിൽ നിന്നും വലിയ ശബ്ദമുയരുന്നത് നേരത്തെ പുറത്തുവിട്ട വീഡിയോയിൽ വ്യക്തമാണ്. വിമാനത്തിന്റെ ബോഡിക്ക് സംഭവിച്ച തകരാറുകളും ചിറകുകളിൽ വീണിട്ടുള്ള ദ്വാരവും രാക്കിമോവ് പുറത്തുവിട്ട വീഡിയോയിൽ വ്യക്തമാണ്. അക്തൌവിൽ യാത്രാ വിമാനം തകർന്നു വീണത് റഷ്യൻ മിസൈലുകൾ ഇടിച്ചാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബകുവിൽ നിന്ന് ഗ്രോസ്നിയിലേക്ക് പോകുന്നതിനിടെയാണ് Azerbaijan Airlines വിമാനം അപകടത്തിൽപ്പെട്ടത്. നാൽപ്പത് പേരാണ് അപകടത്തിൽ മരിച്ചത്. വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങളിലെ ദ്വാരങ്ങളും വാൽഭാഗത്തെ അടയാളങ്ങളും മിസൈൽ അല്ലെങ്കിൽ ഷെല്ലുകൾ ഇടിച്ചുണ്ടായതാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രധാന ബോഡിയിൽ കണ്ടെത്തിയ ദ്വാരങ്ങൾ വളരെ വലുതാണ്. റഷ്യയുടെ ഭാഗമായ ചെച്നിയൻ നഗരങ്ങളെ ലക്ഷ്യമിട്ട് യുക്രൈൻ നിരന്തരം ഡ്രോൺ പറത്തുന്ന മേഖലയിൽ വെച്ചാണ് വിമാനം തകർന്നു വീണത്. ഇവിടെ റഷ്യയുടെ ഡ്രോൺ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ശക്തമാണെന്ന് ക്ലാഷ് റിപ്പോർട്ട് ചെയ്യുന്നു. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.